Hello, good morning dear friends. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് വളകളുടെ ഒരു കമ്പനിയുമായി ശേഖരം കാണിക്കാനുണ്ട്. കമ്പി വളയിൽ കുറച്ച് മോഡൽ, അതുപോലെ ടർക്കിഷിന്റെ കുറച്ച് നല്ല മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഡിസൈൻ കാണിച്ചു തരാം, നോക്കിയോളൂ. കമ്പി വള നമുക്ക് തിന്നായിട്ടുള്ള കമ്പി വളയാണ് കേട്ടോ കൂടുതൽ. അതായത് വള ഒരേ പവന്റെ വളയാണ് കേട്ടോ. അതായത് ഒരു വള നമുക്ക് ഒരു പവൻ. അതിൽ നമുക്ക് റോഡിയം ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതൊരു പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ, ബോംബെ വർക്കാണ്. കമ്പി വള തന്നെ റോഡിയം മോഡല്. വെയിറ്റ് നമുക്ക് ഓരോ പവന്റെ വള തന്നെയാണ് കേട്ടോ, നോക്കിയോളൂ. നല്ല ഡെയിലി യൂസിനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ ഈ റോഡിയത്തിന്റെ വേറൊരു മോഡൽ നോക്കിയോളൂ, ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതെല്ലാതും ഓരോ പവന്റെ വളകളാണ് കേട്ടോ, കമ്പി വള ഡെയിലി യൂസിന്റെ വളകളാണ്. പിന്നെ നമുക്കൊരു സ്ക്വയറിലൊരു വെറൈറ്റി ഡിസൈൻ വന്നിട്ടുണ്ട്, ഒരു പവന്റെ സ്ക്വയർ വള കേട്ടോ. നോക്കിയോളൂ, സൈഡൊക്കെ സ്ക്വയർ ആണ്. ഇത് നമുക്ക് ഡിസൈൻ വ്യത്യാസപ്പെടുത്തി ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ, സ്ക്വയർ. ഇത് നമുക്ക് അടുത്ത കമ്പി വള നോക്കിയോളൂ. ഇത് ഇത്തിരി വീതിയുള്ള കമ്പി വള, ഇത് ഇത്തിരി ഫ്ലവർ ടൈപ്പ് നോക്കിയോളൂട്ടാ. ഇത് നമുക്ക് ഓരോ പവന്റെ ഒരു വള ഓരോ പവന്റെ വള തന്നെയാണ് കേട്ടോ. കമ്പി വള നമുക്ക് ഒരു പവനെ ചെയ്യാൻ പറ്റുള്ളൂ. 6 ഗ്രാം ചെയ്യാം, പക്ഷെ അത്രയ്ക്ക് ബലം കിട്ടില്ല 6-ൽ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അടുത്ത കമ്പി വള നോക്കിയോളൂ, ഒരെണ്ണം പ്ലെയിനും ഒരെണ്ണം ഒരു സിക്സ് ആക്ക് മോഡൽ സംഭവം കേട്ടോ. ഓരോ പവന്റെ വളകളാണിത്, നോക്കിയോളൂ. അങ്ങനെ 4 സെറ്റാണ് കൂടുതൽ വരാട്ടോ. നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം, ഒരെണ്ണം വേണമെങ്കിൽ ഒരെണ്ണം എടുക്കാം, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ കേട്ടോ, വേറൊരു ഡിസൈൻ, ഒരു വെറൈറ്റി ഡിസൈൻ കമ്പി വളയില്. ഇതും ഓരോ പവന്റെ വളകളാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ അടിപൊളിയായിരിക്കും. നോക്കിയോളൂ ഡിസൈൻ. നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ, പ്ലെയിൻ ടൈപ്പ് കമ്പി വള, ഓരോ പവന്റെ തന്നെ കമ്പി വളയാണ് ഒരു വള, നോക്കിയോളൂ. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ടർക്കിഷ് കുവൈറ്റ് എന്ന് പറഞ്ഞ ലെയർ വളകൾ, പുതിയത് എത്തിയിട്ടുള്ള വളകളാണ് കേട്ടോ. നോക്കിയോളൂ, ഒരു പവന്റെ വളയാണ് കേട്ടത്, ഒരു പവന്റെ ലെയർ വള, ടർക്കിഷ് കുവൈറ്റ് ആണ് കേട്ടോ. അടുത്ത് നമുക്ക് 9 ഗ്രാം, 9 ഗ്രാമിന്റെ ഒരു വളയാണ്. Rose gold and white gold mixed ആണ് കേട്ടത്. നല്ലൊരു മുട്ട് മോഡലൊരു പാറ്റേൺ ആണ്, വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് 4 ഗ്രാമിന്റെ ഒരു വള വരുന്നുണ്ട്. 4 ഗ്രാം കേട്ടോ, 4 ഗ്രാമേ ഉള്ളൂ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. ഇതൊക്കെ പുതിയതെത്തിയിട്ടുള്ള ഒരു സംഭവങ്ങളാണ് കേട്ടോ, ഇന്നലെ എത്തിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് അടുത്ത് 9 ഗ്രാമിന്റെ കുവൈറ്റി വള, 9 ഗ്രാം കേട്ടോ. ഒക്കെ rose gold white gold mixed ആയിരിക്കും. അങ്ങനത്തെ ഒരു വെറൈറ്റീസ് ആണ് കൂടുതൽ ഇത് വരാട്ടോ. പിന്നെ അടുത്ത് വരുന്നുണ്ട് ഇത് 10 ഗ്രാം വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് 10 ഗ്രാമിന്റെ ലയർ വള. പിന്നെ അടുത്തൊരു 10 ഗ്രാമിന്റെ വള നോക്കിയോളൂ, variety rose gold and white gold mixed കേട്ടോ. ഇത് 10 ഗ്രാം തന്നെയാണ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമുക്കൊരു 9 ഗ്രാമിന്റെ ഒരു വള വരുന്നുണ്ട് കേട്ടോ. 9 ഗ്രാം നോക്കിയോളൂ. ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. എല്ലാ വെറൈറ്റീസ് ആണ്, നോക്കിയോളൂ. 9 ഗ്രാം. പിന്നെ നമുക്ക് ഇത്തിരി ലെയർ കൂടിയതൊരു 8 ഗ്രാമിന്റെ ഇത്തിരി പോളിച്ചയിലൊരു 4 ലെയറിന്റെ ഒരു വള വരുന്നുണ്ട്. ഇത് 8 ഗ്രാമുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു 5700, അതായത് 6 ഗ്രാമിന് താഴെ ഒരു വെറൈറ്റി വള കേട്ടോ. സെന്ററിൽ നല്ല ബോളായിട്ടുള്ള ഒരു സംഭവമാണ്, നോക്കിയോളൂ. നല്ലൊരു വെറൈറ്റി ബോളാണ്. പിന്നെ 9 ഗ്രാമിലൊരു 3 ലെയറിന്റെ വള വരുന്നുണ്ട്. 9 ഗ്രാം കേട്ടാ. ഇത് 9 ഗ്രാമുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത 9 ഗ്രാമിന്റെ ലെയറിന്റെ ഉള്ളിലൊരു ഫ്ലവർ റോസ് ഗോൾഡ് ഫ്ലവർ ആണ് കേട്ടോ. നോക്കിയോളൂ, ഒരു വെറൈറ്റി സംഭവമാണത്. സെന്ററിൽ നമ്മൾ ഫ്ലവർ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു 4 ഗ്രാമിന്റെ ഒരു ലൈറ്റ് വെയിറ്റിന്റെ വള സിമ്പിളായിട്ട് ഉപയോഗിക്കാം നമുക്ക്. അത് സിംഗിൾ കമ്പിയിലാണ് വരുന്നത്, അതുകൊണ്ടാണ് ആ വെയിറ്റ് കുറവ്. 4 ഗ്രാമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന ലെയർ 3 ലെയറാണ് വരുന്നത്. 9 ഗ്രാമിന്റെ ഒരു 3 ലെയർ നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്തൊരു 9 ഗ്രാമിന്റെ 3 ലെയറിൽ നോക്കിയോളൂ, ഗോതമ്പ് ഷേപ്പിൽ വെച്ചിട്ടുള്ള സംഭവം. അടുത്ത് നമുക്ക് 1 പവന് താഴെ കേട്ടോ ഒരു വെറൈറ്റി സാധനം നോക്കിയോളൂ. ഇത് നമുക്ക് റോഡിയം ബോളിന്റെ ആണ് കേട്ടോ. 1 പവന് താഴെയുള്ളൂ കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്, വെറൈറ്റി. പിന്നെ നമുക്ക് 9 ഗ്രാമിന്റെ ഒരു വള വരുന്നുണ്ട്. 9 ഗ്രാം കേട്ടോ, 9 ഗ്രാമിന്റെ ഒരു വള. അടുത്തത് നമുക്ക് 9 ഗ്രാം തന്നെ rose gold white gold mixed കേട്ടോ, 9 ഗ്രാം. പിന്നെ നമുക്കൊരു 12 ഗ്രാമിന്റെ ഒരു വെറൈറ്റി വള വരുന്നുണ്ട് കേട്ടോ. അത് 3 ലെയർ മറ്റേ 6 ആക്ക് മോഡൽ കേട്ടോ. ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ഒക്കെ നമുക്കിവിടെ ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സൈസിന്റെ പ്രോബ്ലം വരില്ല, ഓപ്പൺ ടൈപ്പ് ആയ കാരണം. പിന്നെ നമുക്ക് 10 ഗ്രാമിന് വീണ്ടും ഒരു വെറൈറ്റി വള കേട്ടോ. നോക്കിക്കോളൂ, ബോളുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. അത് വെറൈറ്റി ഡിസൈനാണ് കേട്ടോ, നോക്കിക്കോളൂ. പിന്നെ 10 ഗ്രാമിന് നമുക്ക് വീണ്ടും ഒരു വെറൈറ്റി വരുന്നുണ്ട്. White gold and rose gold ball mixed കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഡിസൈനുകളാണ്. ഒക്കെ ഇപ്പൊ വന്നിട്ടുള്ള ഒക്കെ പുതിയ ഡിസൈനുകളാണ് കേട്ടോ. പിന്നെ അടുത്തൊരു 9700-ന്റെ ഒരു വെറൈറ്റി ലെയർ വള വന്നിട്ടുണ്ട്. 9700 കേട്ടോ. അടുത്ത് വരുന്നത് നമുക്ക് 9500-ന്റെ ഒരു വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് rose gold and white gold mixed ആയിട്ട് കേട്ടോ. നോക്കിക്കോളൂ, 9700 കേട്ടോ.
അടുത്ത് നമുക്ക് വരുന്നത് 8 ഗ്രാമിന്റെ ഒരു വള. 8 ഗ്രാമിന്റെ ഒരു rose gold and white gold mixed കേട്ടോ. 8 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. വെറൈറ്റീസ് ആണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു 10 ഗ്രാമിന്റെ ഒരു വള നോക്കിയോളൂ. ബോളുകളാണ്, ഗോതമ്പ് ball, rhodium and rose gold കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് 10 ഗ്രാമിന്റെ ഒരു flower rose gold and white gold കേട്ടോ. ഫ്ലവർ ടൈപ്പ് ആണ്, 10 ഗ്രാം. പിന്നെ നമുക്ക് 9 ഗ്രാമിന്റെ നോക്കിയോളൂ, ഗോതമ്പ് ഷേപ്പ്, 9 ഗ്രാമിന്റെ ഒരു വള കേട്ടോ. അടുത്ത് നമുക്ക് 8 ഗ്രാമിന്റെ ഒരു വള കാണിച്ചു തരാം. 8 ഗ്രാമിന്റെ ഒരു വള കേട്ടോ, നോക്കിയോളൂ, 8 ഗ്രാം. പിന്നെ നമുക്ക് 9700-ന്റെ ഒരു വള നോക്കിയോ. പുതിയ പുതിയ മോഡലുകളാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് 9700 ഉള്ളൂ കേട്ടോ വെയിറ്റ്. പിന്നെ നമുക്ക് അടുത്തൊരു ബോൾ ടൈപ്പ് വെറൈറ്റി വരുന്നുണ്ട്. 8 ഗ്രാമിന് താഴെയുള്ള ഒരു വെറൈറ്റി ബോള് നോക്കിയോളൂ. നല്ല പുതിയ പുതിയ മോഡലാട്ടോ ഈ പ്രാവശ്യം നമുക്ക് കുവൈറ്റിയിൽ വന്നിട്ടുള്ളത്. അതിന്റെ ലെയറും ബോളൊക്കെ നല്ല മാറ്റമുണ്ട്. അവനിത് 8 ഗ്രാമിന്റെ ഒരു വള, ഭയങ്കര മാറ്റങ്ങളുണ്ട് ഇപ്പൊ വന്നിട്ടുള്ള വളകള്. ഏറ്റവും പുതിയ ഡിസൈനുകളാണ് കേട്ടോ. ഇത് നമുക്ക് 8 ഗ്രാമിന്റെ ഒരു വള നോക്കിയോളൂ. ഇത് 8 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു 4 ലെയറിന്റെ ഇത്തിരി വെയിറ്റ് 10 ഗ്രാമിനുള്ളൂ കേട്ടോ. ലെയർ നമുക്ക് 4 ഗ്രാമിന്റെ ലെയർ വള നോക്കിയോളൂ. പിന്നെ നമുക്കൊരു വെറൈറ്റി ആ ഒരു സിമ്പിൾ ടൈപ്പ് വന്നിട്ടുണ്ട്. 9 ഗ്രാം 500 മില്ലിയുടെ നോക്കിയേ, വൈറ്റ് ഗോൾഡ് റോസ് ഗോൾഡിലൊരു വെറൈറ്റി ഡിസൈൻ നോക്കിയോളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് തന്നെ ഒരു 4 ഗ്രാമിന്റെ ഒരു അടിപൊളി സാധനം, സിമ്പിളായിട്ട് ഒറ്റ കമ്പി 6 ആക്ക്, ഒറ്റ കമ്പിയാണ് കേട്ടോ, 6 ആക്ക് മോഡൽ. അതുകൊണ്ടാണ് ഈ 4 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് 7 ഗ്രാമിന്റെ ഒരു വെറൈറ്റി ലൈറ്റ് വെയിറ്റ് നോക്കിയോളൂ. 7 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് 6 ആക്ക് ഒരു 4. ഇനി നമുക്ക് അടുത്ത് ഞാൻ കാണിക്കുന്നത് ആന്റിക്കിന്റെ ഒരു 3 പീസ് വന്നിട്ടുണ്ട്. ആന്റിക് നമുക്ക് സൂഫി മോഡൽ കേട്ടോ. 2.5 പവന്റെ റെഡ് ആൻഡ് ഗ്രീൻ നോക്കിയോളൂ. ഇത് ചെട്ടിനാടാണ് കേട്ടോ. 2.5 പവൻ സൂഫി ഡബിൾ സ്റ്റോണുകളാണ് കേട്ടോ, റെഡും ഗ്രീനും. അടുത്തൊരു നെക്ലസ് എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി കളറ്, വെയിറ്റ് നമുക്കൊരു 21 ഗ്രാം നോക്കിയോളൂ. ഇത് ആന്റിക് ആണ് കേട്ടോ. ഇത് സ്റ്റോണും ഒരു വെറൈറ്റി ഒരു സ്റ്റോണാണ്, ആന്റിക് ഡിസൈൻ, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും നെക്ലസ്. പിന്നെ അടുത്ത് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡ്, അതിന്റെ തന്നെ ഗ്രീൻ വരുന്നുണ്ട്. വെയിറ്റ് നമുക്ക് 2.5 പവനുള്ളൂ. മോഡൽ നമുക്ക് ചെട്ടിനാടിന്റെ ഒരു ഡിസൈനാണ് കേട്ടോ. കാണിച്ചു തരാം, നോക്കിയോളൂ. ചെട്ടിനാട് വർക്കാണ് കേട്ടോ ഇത്, നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്.
ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ട്ടോ, പുതിയ പുതിയ മോഡലുകളായിട്ട്. ഇപ്പോ ഒന്നുകൂടി നോക്കിയോളൂ, ഇഷ്ടം പോലെ ഡിസൈനാണ് കേട്ടോ. എല്ലാം കാണിച്ചിട്ടില്ല, അത്ര അധികം ലെയർ വളകൾ വന്നിട്ടുണ്ട്. അതുപോലെ കമ്പി വളകളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, നമ്മുടെ GJ gold and ഡയമണ്ട്സിലാണ് എത്ര അധികം സെലക്ഷൻ ഉള്ളത്. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്തോളൂ. പിന്നെ എന്തെങ്കിലും വെഡിങ് പാർട്ടി ഏത് കസ്റ്റമറിനെ എന്നെ വിളിച്ചോളൂ കേട്ടോ. വെഡിങ് പാർട്ടിക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാം. അപ്പം നമ്പർ 9496993857. അത് വീണ്ടും പറയുന്നത് നമ്മുടെ shop GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. അപ്പം എല്ലാവർക്കും thank you.